എൻ്റെ റബ്ബേ, ഇനി ഏതായാലും ഈ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കൂല കേട്ടോ. കാരണം കയ്യും കൈപ്പിലൊക്കെ വേറിട്ടിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് മൂന്ന് മാസമായിട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് നൂൽപുട്ടുണ്ടാക്കുന്നത്. ഇനി ഉണ്ടാക്കൂല എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കൂടെ ഒരു മുട്ടക്കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ വാട്ടിയ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമാണെന്ന്. പക്ഷേ അതൊന്നും അല്ല കേട്ടോ. ഈ ഒരു നൂൽപുട്ടിൻ്റെ അച്ചുണ്ടോ, ഇതിൻ്റെ പ്രശ്നമാണ്. വലിയ നൂൽപുട്ടിൻ്റെ അച്ചുണ്ട് കേട്ടോ. അതിലുണ്ടാക്കിയാൽ ആർക്കും ഇഷ്ടമല്ല. ഈ ഒരു നൂല് പോലെ ചെറുതുണ്ടാക്കി തരുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തതാണ്. പാത്രത്തിൽ ഒട്ടാതിരിക്കാനുള്ള ട്രിക്കും ടിപ്സൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എണ്ണ ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇങ്ങനെ വെതറി കൊടുക്കുന്നൊക്കെ ഉണ്ട്. അതിനൊന്നും കുഴപ്പമില്ല, അതിലൊന്നും ഒട്ടാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ച്
കുറച്ച് ഉണ്ടപ്പുട്ട്, അതായത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഉണ്ടയായിട്ട് കിട്ടുമല്ലോ. ബാക്കി നമുക്ക് നൂൽപുട്ടിന്റെ ഷേപ്പ് തന്നെ പരത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ഫസ്റ്റ്
ഫസ്റ്റത്തെ ഒന്ന് രണ്ട് തട്ട് ഞാൻ എങ്ങനെയോ അമർത്തി എടുത്തു കേട്ടോ. പിന്നെ എങ്ങനെ നോക്കുമ്പോഴും ഇത് പറ്റണ്ടേ.
നൂൽ
പുട്ടിന്റെ അച്ചിൽ ഞാൻ എണ്ണ ഇങ്ങനെ തൂവി കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു നമ്മൾ തൂവി കൊടുക്കുന്ന ആ ഒരു ടൈമിൽ മാത്രം ഇത് നല്ലപോലെ അങ്ങനെ അമർത്തിയാൽ കിട്ടും. പിന്നെ രണ്ടാമത്തെ തവണ നമ്മളതിലോട്ട് മാവ് നിറച്ചാൽ എങ്ങനെ ഇത് പോരൂല കേട്ടോ. ഇപ്പൊ മാവൊന്ന് ലൂസാക്കാന്ന് വിചാരിച്ചാലോ അതും നടക്കൂല. അപ്പോൾ ഒന്നായിട്ട് ഇങ്ങോട്ട് വരും. ശരിക്കും ആ ഒരു പൂമാല വരുന്നത് പോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടൂല. ഇനിയിപ്പോൾ ഇത് കണ്ടോ, എങ്ങനെ നോക്കിയാലും സംഭവം നെങ്ങി വരും. എൻ്റെ റബ്ബേ, രാവിലെ എണീറ്റതാണ് കേട്ടോ. ഇല്ല ശക്തി ബലം എല്ലാം എടുത്ത് നോക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇങ്ങോട്ട് പോരണ്ടേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആകുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഇങ്ങോട്ട് തന്നെ അങ്ങോട്ട് തോണ്ടിയെടുക്കും. ഫുള്ളും തോണ്ടിയെടുത്തിട്ട് പിന്നെ ഒന്നിട്ട് കഴുകും. കഴുകിയിട്ട് വീണ്ടും എണ്ണയാക്കും. എന്നിട്ട് വീണ്ടും രണ്ടാമത്തെ പരിപാടി ചെയ്യും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇത് ഓരോന്നിനും ഇങ്ങനെ കഴുകുക എന്ന് പറയുമ്പോഴേ ഭയങ്കര റിസ്ക് ആണ് കേട്ടോ. എൻ്റെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടപ്പോൾ ഇമ്മ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം അമ്മ പറയുന്നുണ്ട് ഇലക്ട്രിക്കിന്റെ സംഭവമൊക്കെ ഉണ്ട്, ഇപ്പോൾ നന്നായിട്ട് സ്വിച്ച് ഇട്ട് കൊടുത്താൽ മതി, ജസ്റ്റ് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ അതിങ്ങനെ വരും, അതൊന്ന് വാങ്ങിത്തരാൻ പറയും. അങ്ങനെ കുഞ്ഞാക്കാനോട് കാര്യം അവതരിപ്പിച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഈ പുട്ടുണ്ടാക്കണ്ടെന്ന്. അവൻ്റെ റബ്ബേ എന്ന ഫോൺ ഇതാ മറിഞ്ഞു കേട്ടോ. അത് നേരെ പോയത് സിങ്കിക്കാണ്. സിങ്കിലാണെങ്കിൽ പൈപ്പ് ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിരിക്കാണ്. ആ വെള്ളം മൊത്തം ഫോണിന്റെ മുകളിലോട്ടാണ് കേട്ടോ. ട്രൈപോഡിനാണെങ്കിൽ അടക്കടക്ക ഓരോ കുണിച്ചിലാണ്.
ആദ്യത്തെ
ആദ്യത്തെ ഫോൺ വെള്ളത്തിൽ ചാടിയിട്ടാണ് കേട്ടോ പോയത്. ഇനിയിപ്പോൾ ഒന്ന് വെള്ളത്തിൽ ചാടി കഴിഞ്ഞാൽ ഇനിയൊരു ഫോൺ എനിക്ക് പ്രതീക്ഷിക്കണ്ട കേട്ടോ. അങ്ങനെ അതാ ഏതായാലും ഞാൻ ഇങ്ങനെ സെറ്റാക്കി വരുന്നുണ്ട് കേട്ടോ.
ഓരോ
ഓരോ തവണയും കഴുകി ഇങ്ങനെ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്താലേ വലിയ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്.
എല്ലാ
എല്ലാ മരത്തിന്റെ അച്ചിലൊന്നും ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എൻ്റെ വീട്ടിലുണ്ട് ഇങ്ങനത്തെ ഒരു സംഭവം, നല്ല അടിപൊളി സ്മൂത്ത് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനത്തെ നൂൽപുട്ടിന്റെ അച്ചാണെന്നുള്ളത് ഒന്ന് പറയട്ടോ. ഇതിലേതാണ് നല്ലതെന്ന് ഒന്നും കൂടെ പറ. എനിക്ക് എന്തായാലും ഒന്ന് വാങ്ങണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാ നല്ലതെന്ന് നോക്കിയിട്ട് വാങ്ങാം. ഇപ്പം എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയാലോ ഇതാ കടി ഇതാ കറി ഇതല്ലാതെ വേറൊന്നുമില്ലേ, ചപ്പാത്തില്ലേ ഭൂരില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അതങ്ങോട്ട് കേൾക്കുമ്പോൾ ഒരു പ്രാന്ത്. നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെട്ടതൊന്നും അവർ കാണൂല. അവരുടെ സംസാരം കേട്ടാലേ ചിലപ്പോൾ നമുക്ക് ഇതൊക്കെ ഇട്ടെറിഞ്ഞ് പോകാൻ തോന്നും. പക്ഷെ നമുക്കങ്ങനെ പോകാൻ പറ്റൂലല്ലോ അല്ലേ. കുഞ്ഞാക്കല്ല കേട്ടോ, സച്ചും ഫാദിയാണ് അധികം അങ്ങനെ ഡയലോഗ് അടിക്കാറ്.
അങ്ങനെ
അങ്ങനെ ദാ ഫൈനലി നമ്മുടെ ഉണ്ടപ്പുട്ടും പരന്നപ്പുട്ടൊക്കെ അവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കൂടെ നമ്മുടെ ഹോട്ടലിൽ കിട്ടുന്ന അതേ മുട്ടക്കറിയാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്.
ഇനിയിപ്പോ
ഇനിയിപ്പോൾ കുറച്ച് നേരം കഷ്ടപ്പെട്ടാൽ എന്തായാലും അടിപൊളിയായിട്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുമല്ലോ. ആ ഒരു മാവ് അമർത്തുന്ന ആ ഒരു ടൈം ഒഴിച്ചാൽ ബാക്കിയൊക്കെ സെറ്റാട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യണേ.